നമസ്കാരം. Rahul Gandhi, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, കഴിഞ്ഞ 2 ദിവസമായി പാർലമെന്റിനകത്ത് എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ കാണുന്നതാണ്. ഈ ലോകം മുഴുവൻ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളെ കണ്ടിട്ടുണ്ട്. സഭ നടത്തിക്കൊണ്ടു പോകാൻ അനുവദിക്കാതെ സഭാ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ചില കാര്യങ്ങൾ സഭയിൽ ഉന്നയിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കാൻ സഭയിൽ വേറെ ചില പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മര്യാദകളുമൊക്കെയുണ്ട്. അത്തരം കാര്യങ്ങൾ നോട്ടീസ് നൽകാതെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ പാർലമെൻറ്റിൽ വിളിച്ചു കൂവുന്ന തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഭരണപക്ഷത്തിനെതിരെ ഉന്നയിക്കാനുള്ള ശ്രമമാണ് Rahul Gandhi കഴിഞ്ഞ 2 ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ ഇത് അവതരിപ്പിക്കാൻ സ്പീക്കറുടെ റൂളിംഗ് പോലും ഉണ്ടായിട്ടുണ്ട്, ഒരു കാരണവശാലും ഇത് ഉന്നയിക്കരുത് എന്ന്. പക്ഷേ സ്പീക്കറുടെ റൂളിംഗ് പോലും മറികടന്നുകൊണ്ട് Rahul Gandhi ഇത് നിരവധി തവണ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നീട് ഒരിക്കൽ ഒരു ഘട്ടത്തിൽ എനിക്ക് സംസാരിക്കാൻ ആരുടെയും അനുമതി ആവശ്യമില്ല, ഞാൻ ലീഡർ ഓഫ് ഓപ്പോസിഷനാണ് എന്ന് വരെയുള്ള മണ്ടത്തരം Rahul Gandhi വിളിച്ചു പറയുന്നത് നമ്മൾ കേട്ടതാണ്. ലോക്സഭയുടെ ഫ്ലോറിൽ തന്നെ ഭരണപക്ഷ അംഗങ്ങൾ എണീറ്റ് നിന്ന് അത് തെറ്റാണ് എന്നുറക്കെ പറഞ്ഞ് നമ്മൾ കണ്ടു. ഏതൊരാൾക്കും പാർലമെൻറ്റിൽ സംസാരിക്കണമെങ്കിൽ അതിന് സ്പീക്കറുടെ അനുമതി വേണം. സ്പീക്കറുടെ അനുമതി ഇല്ലാതെയുള്ള ഒരു സംഭാഷണവും പാർലമെൻറ്റിൽ അനുവദിക്കുകയില്ല എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ രാജ്യത്തെ ഓരോ കൊച്ചു കുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടാണ് Rahul Gandhi ഞാൻ ലീഡർ ഓഫ് ഒപ്പോസിഷനാണ്, പ്രതിപക്ഷ നേതാവാണ്, എനിക്ക് സംസാരിക്കണമെങ്കിൽ ആരുടെയും അനുമതി ഈ പാർലമെൻറ്റിൽ ആവശ്യമില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. അത്തരത്തിലുള്ള വലിയ നാടകീയമായ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അതിനപ്പുറം പാർലമെൻറ്റിന് പുറത്തും ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ രാഹുൽ ഗാന്ധിക്ക് ശക്തമായ തിരിച്ചടിയേറ്റിരിക്കുന്നു എന്ന് തന്നെ ഇപ്പോൾ പറയേണ്ടി വരും. അതായത് രാഹുൽ ഗാന്ധിക്കെതിരെ Rahul Gandhi സഭയിലുണ്ടാക്കിയ കച്ചട, അതിനുശേഷം രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കാനായി, സഭയെ ഇല്ലാതാക്കാനായി, സഭയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്താനായി രാഹുൽ ഗാന്ധിക്കൊപ്പം ചേർന്നുകൊണ്ട് ചില MP-മാർ സഭയിൽ ബഹളമുണ്ടാക്കി. അവർ സ്പീക്കർക്ക് നേരെ ആക്രമിക്കാൻ മുതിരുന്നു, സ്പീക്കറുടെ ഡയസിലേക്ക് ചാടിക്കയറാൻ ശ്രമിക്കുന്നു. മാത്രമല്ല, സ്പീക്കറുടെ മുഖത്തേക്ക് പേപ്പർ കഷ്ണങ്ങൾ വലിച്ചു കീറി എറിയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയൊക്കെയുള്ള പാർലമെൻറ്റിൽ ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തിയ 8 MP-മാരെ ഇന്നലെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ സസ്പെൻഷനെതിരെ പാർലമെൻറ്റിൻ്റെ പ്രവേശന കവാടത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ MP-മാർ കുത്തിയിരുന്ന് സമരം വിളിക്കുകയായിരുന്നു. ആ കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിയും ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ ഈ പാർലമെൻറ്റിൻ്റെ മകർദ്വാർ എന്നറിയപ്പെടുന്ന പടികളാണ്. ഇവിടെയാണ് ഈ കുത്തിയിരുന്ന് MP-മാർ സമരം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നേതാക്കൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വഴിയിൽ തടസ്സമുണ്ട്. ഒരു ചെറിയൊരു പോർഷൻ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായി അനുവദിച്ചിരിക്കുന്നത്. ബാക്കി മുഴുവൻ പ്രതിപക്ഷ MP-മാർ ഈ സമരത്തിൻ്റെ ഭാഗമായി കയ്യേറിയിരിക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, സുരക്ഷാ ഉദ്യോഗസ്ഥർ നിന്ന് ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വിടുകയാണ്. ഈ സമയത്താണ് റെയിൽവേയുടെ സഹമന്ത്രിയായിട്ടുള്ള Ravneet Singh Bittu അതുവഴി വരുന്നത്. ആ സമയത്ത് Rahul Gandhi ഒരു അനാവശ്യമായ കമൻറ്റ് പാസ്സാക്കുന്നു. പാർലമെൻറ്റിനകത്ത് അതീവ ഗുരുതരമായ പരാമർശങ്ങൾ നടത്തുന്നു. പ്രധാനമന്ത്രിയെ പോലും അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നു. അതിനുശേഷം പുറത്തിറങ്ങി, പാർലമെൻറ്റിനകത്ത് ചില ഇമ്മ്യൂണിറ്റികളൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാമല്ലോ, പുറത്തിറങ്ങി ഈ രവനീത് സിംഗ് ബിട്ടുവിന് നേരെ ചില പരാമർശങ്ങൾ, അത്യധികം മോശമായ പരാമർശങ്ങളാണ് ഇന്നലെ Rahul Gandhi നടത്തിയത്. അദ്ദേഹം ബിട്ടു വരുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഈ എം പിമാരുടെ കൂട്ടത്തിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു, അതാ ഒരു വഞ്ചകൻ വരുന്നത് കണ്ടോ, ആ മുഖത്തേക്കൊന്ന് നോക്കൂ എന്ന് പറയുകയും എം പിമാരെല്ലാം ചിരിക്കുകയും ചെയ്തു. Rahul Gandhi യുടെ അടുത്തേക്ക് ബിട്ടു എത്തിയപ്പോൾ Rahul Gandhi ഒരു ഷേക്ക് ഹാൻഡ് നൽകാൻ ശ്രമിക്കുകയാണ്. അതിനുശേഷം പറയുകയാണ്, my dear traitor friend, അതാണ് അല്ലയോ വഞ്ചകനായ സുഹൃത്തെ, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ എത്രയും വേഗം Congress ഇലേക്ക് തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ടൊരു ഷേക്ക് ഹാൻഡ് നൽകാൻ ശ്രമിക്കുകയാണ്. രവനീത് ബിട്ടു ആകട്ടെ ഒരു ഷേക്ക് ഹാൻഡ് Rahul ഗാന്ധിക്ക് തിരിച്ചു നൽകാൻ തയ്യാറാകുന്നില്ല. മറിച്ച് ഇതിന് ചുട്ട മറുപടി നൽകുകയാണ്. ദേശത്തിൻ്റെ ദ്രോഹി എന്നാണ് വിളിച്ചത്. അതായത് രാജ്യദ്രോഹിയായ Rahul Gandhi എന്ന് വിളിച്ചുകൊണ്ടാണ് രവനീത് സിംഗ് ബിട്ടു പുറത്തേക്ക് പോയത്. അതായത് രവനീത് സിംഗ് ബിട്ടു എന്ന BJPയുടെ മന്ത്രിയെ അപമാനിക്കാനാണ്, അങ്ങേയറ്റം മോശമായ ഭാഷയിൽ പാർലമെൻറ്റ് വളപ്പിൽ വെച്ച് അപമാനിക്കാനാണ് Rahul Gandhi ശ്രമിച്ചത്. Rahul Gandhi യുടെ കഴിഞ്ഞ 2 ദിവസത്തെ പാർലമെൻറ്റിനകത്തെ പോരാട്ടത്തെ വലിയ ഏതോ സ്വാതന്ത്ര്യ സമരമായിട്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വിലയിരുത്തുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതും. പക്ഷേ അവരൊന്നും സഭയ്ക്ക് പുറത്തെ Rahul Gandhi യുടെ ഈ വൃത്തികെട്ട പ്രവർത്തനം കണ്ടു എന്ന മട്ടില്ല. ആ രീതിയിലാണ് മന്ത്രിക്കെതിരെ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയത്. Rahul Gandhi രവനീത് സിംഗ് ബിട്ടുവിന് നേരെ ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്താൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, 2024 വരെ രവനീത് സിംഗ് ബിട്ടു എന്ന് പറയുന്ന വളരെ ചെറുപ്പക്കാരനായ രാഷ്ട്രീയക്കാരൻ, ആ രാഷ്ട്രീയക്കാരൻ Congress ഇലായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം 2024 Congress ഇൻ്റെ ഈ Rahul Gandhi ഉൾപ്പെടുന്ന നേതൃത്വത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട്, നേതൃത്വത്തിൻ്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് Congress വിട്ട് BJPയിലേക്ക് വന്ന നേതാവാണ്. അദ്ദേഹം ഇപ്പോൾ റെയിൽവേയുടെ സഹമന്ത്രിയാണ്. ആ ഒരു ചൊരുക്ക് മനസ്സിൽ വെച്ചുകൊണ്ടാണ് വഞ്ചകൻ എന്ന് Rahul Gandhi വിളിച്ചത്. തിരിച്ചു Rahul Gandhi യെ ദേശദ്രോഹി എന്ന് തന്നെ അക്ഷരം തെറ്റാതെ വിളിച്ച് കനത്ത മറുപടി, ചുട്ട മറുപടി തന്നെ ഇപ്പോൾ BJPയുടെ ആ MP-യും മന്ത്രിയുമായ രവനീത് സിംഗ് ബിട്ടു നൽകുകയാണ് ഇന്നലെ ചെയ്തത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.